ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് without delay ആണ്. Without delay എന്ന് പറഞ്ഞാൽ കാലതാമസം കൂടാതെ. അപ്പോൾ without delay ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പം ഞാനിന്ന് പറയുന്ന പോലെ പറയുകയാണ്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ without delay ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. Is being urged to get vaccinated without delay. കാലതാമസം കൂടാതെ വാക്സിനേഷൻ എടുക്കാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. Everyone is being urged to get vaccinated without delay. കാലതാമസം കൂടാതെ വാക്സിനേഷൻ എടുക്കാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. Everyone is being urged to get vaccinated without delay. കാലതാമസം കൂടാതെ വാക്സിനേഷൻ എടുക്കാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. Should be sent onward to their buyer without delay. സാധനങ്ങൾ വാങ്ങുന്നയാൾക്ക് കാലതാമസം കൂടാതെ അയച്ചു കൊടുക്കണം. The goods should be sent onward to their buyer without delay. സാധനങ്ങൾ വാങ്ങുന്നയാൾക്ക് കാലതാമസം കൂടാതെ അയച്ചു കൊടുക്കണം. The goods should be sent onward to their buyer without delay. സാധനങ്ങൾ വാങ്ങുന്നയാൾക്ക് കാലതാമസം കൂടാതെ അയച്ചു കൊടുക്കണം. Submit your assignment on time without delay. കാലതാമസം കൂടാതെ നിങ്ങളുടെ അസൈൻമെൻറ്റ് കൃത്യസമയത്ത് തന്നെ സമർപ്പിക്കുക. Submit your assignment on time without delay. കാലതാമസം കൂടാതെ നിങ്ങളുടെ അസൈൻമെൻറ്റ് കൃത്യസമയത്ത് തന്നെ സമർപ്പിക്കുക. Submit your assignment on time without delay. കാലതാമസം കൂടാതെ നിങ്ങളുടെ അസൈൻമെൻറ്റ് കൃത്യസമയത്ത് തന്നെ സമർപ്പിക്കുക. Situation needed to be tackled without delay. സാഹചര്യം കാലതാമസം കൂടാതെ പരിഹരിക്കേണ്ടതുണ്ട്. The situation needed to be tackled without delay. സാഹചര്യം കാലതാമസം കൂടാതെ പരിഹരിക്കേണ്ടതുണ്ട്. The situation needed to be tackled without delay. സാഹചര്യം കാലതാമസം കൂടാതെ പരിഹരിക്കേണ്ടതുണ്ട്. We will send you a quotation without delay.
താമസിയാതെ ഞങ്ങൾ നിങ്ങൾക്കൊരു കൊട്ടേഷൻ അയക്കും. We will send a quotation without delay. താമസിയാതെ ഞങ്ങൾ നിങ്ങൾക്കൊരു കൊട്ടേഷൻ അയക്കും. We will send you a quotation without delay. താമസമില്ലാതെ ഞങ്ങൾ നിങ്ങൾക്കൊരു കൊട്ടേഷൻ അയക്കും. My advice and without delay. താമസിയാതെ എൻ്റെ ഉപദേശം സ്വീകരിക്കുക. Take my advice and without delay. താമസിയാതെ എൻ്റെ ഉപദേശം സ്വീകരിക്കുക. Take my advice and without delay. താമസിയാതെ എൻ്റെ ഉപദേശം സ്വീകരിക്കുക. Advice and without delay. താമസിയാതെ എൻ്റെ ഉപദേശം സ്വീകരിക്കുക. Take my advice and without delay. താമസിയാതെ എൻ്റെ ഉപദേശം സ്വീകരിക്കുക. Take my advice and without delay. താമസിയാതെ എൻ്റെ ഉപദേശം സ്വീകരിക്കുക. Be done again without delay. കാലതാമസമില്ലാതെ അവ വീണ്ടും ചെയ്യുക. They must be done again without delay. കാലതാമസമില്ലാതെ അവ വീണ്ടും ചെയ്യുക. They must be done again without delay. കാലതാമസമില്ലാതെ അവ വീണ്ടും ചെയ്യുക. When the car turned, my point of view shifted without delay. Car തിരിഞ്ഞപ്പോൾ താമസിയാതെ എൻ്റെ കാഴ്ചപ്പാട് മാറി. When the car turned, my point of view shifted without delay. Car തിരിഞ്ഞപ്പോൾ താമസിയാതെ എൻ്റെ കാഴ്ചപ്പാട് മാറി. When the car turned, my point of view shifted without delay. Car തിരിഞ്ഞപ്പോൾ താമസിയാതെ എൻ്റെ കാഴ്ചപ്പാട് മാറി. Ordered the defendant to pay the fine without delay. കാലതാമസം കൂടാതെ പിഴയടയ്ക്കാൻ പ്രതിയോട് കോടതി ഉത്തരവിട്ടു. The court ordered the defendant to pay the fine without delay. കാലതാമസം കൂടാതെ പിഴയടയ്ക്കാൻ പ്രതിയോട് കോടതി ഉത്തരവിട്ടു. The court ordered the defendant to pay the fine without delay. കാലതാമസം കൂടാതെ പിഴയടയ്ക്കാൻ പ്രതിയോട് കോടതി ഉത്തരവിട്ടു. The company promised to respond to customer complaint without delay. ഉപഭോക്താക്കളുടെ പരാതികളോട് കാലതാമസം കൂടാതെ പ്രതികരിക്കുമെന്ന് കമ്പനി വാഗ്ദാനം ചെയ്തു.
The company promised to respond to customer complaint without delay. ഉപഭോക്താക്കളുടെ പരാതികളോട് കാലതാമസം കൂടാതെ പ്രതികരിക്കുമെന്ന് കമ്പനി വാഗ്ദാനം ചെയ്തു. The company promised to respond to customer complaint without delay. കാലതാമസം. The company promised to respond to customer complaint without delay. ഉപഭോക്താക്കളുടെ പരാതികളോട് കാലതാമസം കൂടാതെ പ്രതികരിക്കുമെന്ന് കമ്പനി വാഗ്ദാനം ചെയ്തു. The company promised to respond to customer complaint without delay. ഉപഭോക്താക്കളുടെ പരാതികളോട് കാലതാമസം കൂടാതെ പ്രതികരിക്കുമെന്ന് കമ്പനി വാഗ്ദാനം ചെയ്തു. The company promised to respond to customer complaint without delay. ഉപഭോക്താക്കളുടെ പരാതികളോട് കാലതാമസം കൂടാതെ പ്രതികരിക്കുമെന്ന് കമ്പനി വാഗ്ദാനം ചെയ്തു. Orders are correctly labelled and shifted without delay. ഓർഡറുകൾ കറക്റ്റായി ലേബൽ ചെയ്തിട്ടുണ്ടെന്നും കാലതാമസമില്ലാതെ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും ഉറപ്പുവരുത്തുക. Ensure orders are correctly labelled and shifted without delay. ഓർഡറുകൾ കറക്റ്റായ രീതിയിൽ ലേബൽ ചെയ്തിട്ടുണ്ടെന്നും കാലതാമസം കൂടാതെ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും ഉറപ്പുവരുത്തുക. Ensure orders are correctly labelled and shifted without delay. ഓർഡറുകൾ ശരിയായ രീതിയിൽ ലേബൽ ചെയ്തിട്ടുണ്ടെന്നും കാലതാമസം കൂടാതെ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും ഉറപ്പുവരുത്തുക. The fire alarm goes off, everyone must evacuate the building without delay. Fire alarm മുഴങ്ങുമ്പോൾ എല്ലാവരും കെട്ടിടം ഒഴിയണം. When the fire alarm goes off, everyone must evacuate the building without delay. Fire alarm മുഴങ്ങുമ്പോൾ എല്ലാവരും കെട്ടിടം ഒഴിയണം. When the fire alarm goes off, everyone must evacuate the building without delay. Fire alarm മുഴങ്ങുമ്പോൾ എല്ലാവരും കെട്ടിടം ഒഴിയണം. ഇന്ന് without delay കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, എപ്പിസോഡ് കാണുക, അത് എല്ലാവരോടും യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. അപ്പോൾ ഓക്കെ, ബൈ.